കുഞ്ഞാപ്പോ,
ആ വാ.
എന്താ ഇജ്ജ് ഇവിടെ കരുതി തിരിഞ്ഞ് കളിക്കണ്?
ഞാൻ രാവിലെ പോണിച്ച് കണ്ടില്ലേ?
ആ കണ്ട്.
ആ, ഞാൻ തൊഴിലുറപ്പിന് പോയതാണ്.
എന്നിട്ട് എന്തിയാ ഇങ്ങോട്ട് തന്നെ പോന്ന്?
തൊഴിലുറപ്പിന് പോകാൻ പറ്റിയില്ല.
ആ എന്താ?
ഞാനേ തൊഴിലുറപ്പിന് ഒരു ബുക്കുണ്ട്.
ആ ആ ആ
ഏ, അതിൽ ഒപ്പിടണോ, പിന്നെ അവിടെ ഒരു കാർഡ് തരും, എന്നെ ഒരു ഇത് അതിൽ ഒപ്പിടണോ.
ആ ആ
അപ്പൊ ഞാൻ ബുക്ക് എടുക്കാൻ മറന്ന്.
ആ എന്നിട്ട്?
ആ, അപ്പൊ അവിടുത്തെ മാറ്റർ പറഞ്ഞു 9 മണിയാകുമ്പത്തിന് എത്തണോ, 9 മണിയാകുമ്പത്തിന് ഒന്ന് ഫോട്ടോ എടുത്ത് കൊടുക്കാൻ തരാ.
ആ ആ ആ ആ
ആ, എന്റെ ഫോട്ടോ എടുക്കണം, എല്ലാവരും ഫോട്ടോ എടുക്കണോ, എന്നാലേ കായിട്ടുള്ളൂ.
ആ ആ
അപ്പൊ ഞാൻ നേരെ മകനെ പെരേക്ക് ബുക്ക് എടുക്കാണ്ടി വന്നതാണ്. അപ്പൊ ഞാൻ ഇവിടെ തേങ്ങ ഉണ്ടാ നോക്കിയതാണ്.
ആ
അപ്പൊ കൊറേ സമയമായില്ലേ, ഇനിയിപ്പോ പോകാൻ പറ്റൂലല്ലോ.
ആ ഇജ്ജ് ആള് വലിയ ഐഡിയക്കാരനാണല്ലേ?
അതെന്താ
എങ്ങനെയും ഒന്ന് പണിക്ക് പോവാതിരിക്കാനുള്ള ഐഡിയ നോക്കുക അല്ലേ?
അനക്കെങ്ങനെ മനസ്സിലായി?
അത് അന്നെ കണ്ടാൽ തന്നെ അറിയാലോ അന്നെ പോലത്തെ ആൾക്കാരെ.
ആ, ഇജ്ജ് ആരോടും പറയണ്ട.
ആ
ഉമ്മ പറഞ്ഞു തൊഴിലുറപ്പിനെങ്കിലും തൊഴിലുറപ്പിന് പോയിക്കൂട്ടറാ, ഇങ്ങനെ നടക്കണ.
ആ ആ
അപ്പൊ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ ഉമ്മാ രാത്രി പറഞ്ഞ്, ഇന്നലെ ഉമ്മാട് സത്യമായിട്ട് പറഞ്ഞതാണ്.
ആ ആ ആ
ഇന്നലെ എന്നോട് പറയാന് രാത്രി 12 മണിക്ക് കറണ്ട് പോയില്ലേ, എന്റെ അവിടെയും പോയില്ലേ?
ആ പിന്നെ എല്ലായിടത്തും പോയിക്കണ്.
അള്ളാ, കൊതുകടിച്ചിട്ട് ചൊറിഞ്ഞിട്ട് നിൽക്കുമ്പോഴാണ് പെര പെര പെരാ മഴ വരുന്നേ. ആ, പറഞ്ഞ കേക്ക്, പെര പെരാ മഴ വന്നപ്പോളേ ഇമ്മ അന്ന് എന്നോട് കുഞ്ഞാപ്പോ ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, ആ ജനാലൊക്കെ തുറന്നിട്ടോന്ന്.
കാറ്റൊക്കെ എന്താ പാടുന്നല്ലേ? ആ ആ ആ ആ
ആ, അപ്പൊ കറണ്ട് പോയപ്പോ ഞാൻ ജനാലൊക്കെ തുറന്നിട്ടപ്പോ മോനെ പിട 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 പിടോ ഇടി വെട്ടി. ഞാനാണ്ട് ചീറി, ഇമ്മിയും ചീറി.
ആ ഇജ്ജ് അല്ലാണ്ട് ജനൽ തുറന്നിടുവോ?
ആ, ഇമ്മാട് ചീറി, ഞാനും ചീറി. എന്നിട്ട് അയൽവാസികളും അറിയാ വണ്ടി വന്ന് എന്താണ് നിങ്ങൾ ഈ മയത്തും ഇടിത്ത് എന്ത് പറ്റി, ഇടിയട്ടിയാ ഇടിയട്ടിയാന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇടിവെട്ടിയല്ല, ഞങ്ങൾ ഇടി പിടിക്കാൻ നോക്കി, അപ്പൊ ഞങ്ങൾ ചീറിയതാണ് പറഞ്ഞു.
ആ
അപ്പോ ആയിട്ട് ആ വന്നിട്ട് അറിയാ ഈ ഉമ്മി മോനും ഇങ്ങനെ കാലം ഞങ്ങൾക്ക് ഉറക്കം കിട്ടൂല, പക്ഷെ നിങ്ങളത് ഇങ്ങനെ ഞങ്ങളെ പേടിപ്പിക്കണ കാരണം.
ആ അത് ശരിയല്ലോ, അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ഉറങ്ങണ്ട, നിങ്ങൾ ഒച്ചയും വിളിയും കൂട്ടിയാല്.
ആ, ഇന്നലെ ആ ഓരോ വിലല്ലേ ഇറങ്ങണത്, ഞങ്ങളെ വിലയല്ലേ ഇറങ്ങണത്.
അല്ല അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ എങ്ങനെ പറയാ?
ഏയ് ഓല ഓലെ പെരയിൽ ഉറങ്ങുക, ഈ എൻ്റെ പെരയിൽ ഉറങ്ങുക, അതൊക്കെ ശരിയാണ്.
ആ, എന്നിട്ട് മോനെ കറണ്ട് അല്ലാത്ത വളവനാട്ടാ എന്നോട് പറയാന്.
ആ
കറണ്ട് പോയാ 1 മണി 4 മണി 3 മണിയൊക്കെ വരൂലേ.
ആ ആ
കറണ്ട് എന്താ വെച്ചാ കണ്ടിക്കണ്, ഈ മായ പെയ്ത് കണ്ടപ്പോ കറണ്ട് ഒളിച്ചിക്കണ്, കറണ്ട് പിന്നെ വന്നില്ല.
ആ അങ്ങനെ ഒരു കാരണം ഉണ്ടാക്കാലോ.
ആ, അതാണ്.
ആ ആ ഉം,
ആ, അപ്പൊ എന്നോട് ഞാൻ പണിക്കൂടത്തേക്ക് ഇപ്പൊ പോയപ്പോ ഞാൻ ആ പണിക്കൂടത്തി താമേട്ടൻ പറഞ്ഞു അവിടെ എന്താ മരം വീണ കാരണം എത്ര പട്ടാ മരം വീണീന്ന്, അതുകൊണ്ടാവൂലേ.
ഉം, ഉം. ആ ഇവിടെ നിന്നല്ലേ മരം വീണിക്കണേ. ആ ആ ആ ആ അങ്ങനെ ആ മരം വീണിട്ടാണ്.
ഞാൻ പാവം കണ്ടിന് കുറ്റം വെച്ച്. അപ്പൊ താമേട്ടൻ പറഞ്ഞു എടാ കുഞ്ഞാപ്പോ മരം വീണ കാരണമാണ് അത് പറഞ്ഞു.
ആ
ആ, അങ്ങനെ താമേട്ടൻ എന്നോട് പറഞ്ഞു വേഗം പൊയ്ക്കോ, ഞാൻ ബുക്ക് എടുത്ത് പോരെ, എന്നിട്ട് ഒരു ഒപ്പിട്ടിട്ട് പണിക്ക് കയറിക്കോ പറഞ്ഞു.
ആ ആ ആ ആ ആ
ഞാൻ എന്താ വെച്ചാൽ ഞാൻ ഇപ്പം വരാന്ന് പറഞ്ഞിട്ട് പോന്ന്.
ആ
ഞാൻ ഓരോട് പറഞ്ഞു 9 മണി 10 മണിയൊക്കെ ആയിനെങ്കിൽ ഞാൻ ചിലപ്പം വരുവുള്ളൂ, നിങ്ങൾ പണിയെടുത്തോളിട്ടാ പറഞ്ഞു.
ആ ആ
ഇപ്പം എത്രയായി സമയം, എത്ര ആയിണ്ടാവും?
ഇന്ന് ഇനി ഏതായാലും എനിക്ക് പണിക്ക് പോകാൻ പറ്റില്ല.
9 മണി കഴിഞ്ഞാ?
9 മണി 10 മണിയൊക്കെ കഴിഞ്ഞിരിക്കണ്.
ആ, ഇനിയിപ്പോ ഉമ്മാനോട് എന്താ പറയല്ലേ?
ഇജ്ജിപ്പോ
ഉമ്മാനോട് ഞാൻ എന്തൊരു ഐഡിയ പറയും. ആ തോട്ടിയിലല്ലേ പണി. അപ്പൊ ഇന്നലെ മഴ ചെയ്തപ്പോ വള്ളം വന്നെന്ന് പറയുന്നു.
അല്ല, ഇങ്ങനൊക്കെ എനിക്ക് ഐഡിയ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതും എന്തേലൊക്കെ പറയാലോ.
ആ അപ്പൊ ഞാൻ പറയേ, തോട്ടില് വള്ളാണ് ഉമ്മ, വള്ളം കാരണം പണിയെടുക്കാൻ പറ്റില്ല എന്ന് അറിയാലേ.
ആ ആ ആ
എന്നിട്ട് മറ്റന്നാ പോവാന്നിട്ട് നാളെ പോവില്ല, മറ്റന്നാ പോവാ.
അതെൻ്റെ അമ്മ അതെൻ്റെ അമ്മ എൻ്റെ അമ്മ വിശ്വസിക്കോ തോന്നണില്ല.
ആ എന്റെ അമ്മ വിശ്വസിക്കും.
അതിനുള്ള മഴ പെയ്തിക്കണോ? അല്ല അവിടക്കൊക്കെ ഏ ആ
ആ പ്രഭ മഴ ചെയ്തിക്കണ്. ആ അപ്പൊ നാളെ പോണ്ട, മറ്റന്നാ പോവല്ലേ?
ഇനി മറ്റന്നാൾ തന്നെയല്ലേ എൻ്റെ സ്ഥിതി.
അല്ല നാളെ പോണിച്ചിട്ട് എന്നടാ, നാളെ കല്യാണം ഉണ്ട്.
അപ്പൊ നാളെന്താ തന്നെ?
ആ കല്യാണം എവിടെ ഉണ്ടെന്ന് അറിയുന്ന ഉമ്മ.
അതിപ്പോ എവിടെയാണ്? ആ
അപ്പൊ നാളെ കല്യാണത്തിന് പോണ്ടേ? പണി പിന്നെ എടുക്കലോ.
ആ
വള്ളം നല്ല വള്ളം നിറച്ച് ചോറാണ്ട് ഇതാവൂലേ?
പണിയില്ലായാലും കല്യാണത്തിന് പോക്ക് മുടക്കണ്ട.
ആ കല്യാണത്തിന് പോവാലോ. ഇമ്മ എപ്പോഴും പറയും, ഇതിന് കല്യാണം ഉണ്ടെങ്കിൽ 2 കിലോ അരി ലാഭിക്കായിന്ന്.
രണ്ടോ അന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടിലും കൂടുതൽ ലാഭിക്ക.
മൂന്നൊക്കെ ലാഭിക്കല്ലേ?
ഏ
ആ അപ്പൊ എല്ലായിടത്തും കല്യാണം ഉണ്ടെങ്കിൽ ഞങ്ങൾ പോകും. ഇമ്മ ഏതാ ഫലവത്തി?
ആ
പാവപ്പെട്ടവരൊക്കെ കല്യാണം പറഞ്ഞ ഇമ്മ പോവില്ല, കായ് കൊടുക്കണ്ടേ?
തന്നെ. ആ അങ്ങനെയുണ്ട് കുറെ ആൾക്കാര്.
വലിയ മണ്ഡപത്തിൽ വലിയ മണ്ഡപമൊക്കെ ഇല്ലേ, അങ്ങോട്ടൊക്കെ പറയും കുഞ്ഞാപ്പോ പോയിക്കോളൂ പോയിക്കോളൂ പറയും.
ആ അതിന് പൈസ കൊടുക്കാതെ ഒന്ന് പോരാലോ.
ആ അതാവൂലേ? അപ്പൊ ഉമ്മാരെ കായ് കൊടുക്കാനല്ലായിട്ടല്ലടാ, ഉമ്മാക്ക് തലവേദനയാണ് പല്ലുവേനയാന്ന് പറഞ്ഞാൽ അന്ന് നിൽക്കും.
അതൊക്കെ അറിയില്ല, അങ്ങനെ തന്നെ ആവും. ഉം. ആ ഏ അത്
അല്ലെങ്കിൽ ഉമ്മാക്ക് പോയിക്കൂടെ? ഞാൻ പറഞ്ഞു ഉമ്മാനോട് ഒരു കവറ് വാക്ക, ഒരു 5 ഉറുപ്പ്യ വെച്ച് കൊടുക്ക അല്ലേ?
ആ ആ ആ
അപ്പൊ ചോറ് മേടിച്ച് വന്നൂടല്ലേ?
5 റുപ്യ.
ആ 5 ഉറുപ്പ്യ 5 ഉറുപ്പ്യ കൊടുത്തിട്ട് ചോറ് വെച്ചൂടല്ലേ?
എന്നാ ഇജ്ജ് ഒന്നും കൊടുക്കാതിരിക്കാനല്ലേ.
ഒന്നും കൊടുക്കണ്ടെന്നാ? എന്നാ ഞമ്മാട് പറയാ ഒന്നും കൊടുക്കണ്ട, അഞ്ച് പറഞ്ഞെന്ന് അറിയാട്ടാ.
അതിലിരിക്കുമ്പോ അതാണ്. ആ അത് പറഞ്ഞോ. പിന്നെ എല്ലാം ഉമ്മ എന്താ അവിടെ കാട്ടണ്?
ആ ഉമ്മ എന്താ കാട്ടണ, ഞാൻ തൊഴിലുറപ്പിന് വന്നതല്ലേ, ഞാൻ ഇനി പോട്ടടാ.
ആ അല്ല എന്തെങ്കിലും തിന്നിക്കണ?
ചായയും കടിയൊക്കെ തിന്നിക്കണ്.
ഏ ആ
ആ ഞാനേ എന്റെ ചായയും കടിയൊക്കെ അവിടെ വെച്ചിക്കണ് പണിസ്ഥലത്ത്.
ആ ആ
ഞാൻ ഇനി ഇവിടെ വന്നിട്ട് അവിടുന്ന് പോകുമ്പോ നേരം വൈകിയാല് ആ ചായയും കൂടി അവിടുന്ന് കുടിച്ച് തന്നെ വരാലോ.
ആ എവിടുന്ന് പെരന്നാ?
വരെ പറ്റി പണിസ്ഥലത്തേക്ക് പോവും.
ആ
9 മണിയായാൽ പിന്നെ പണിയെടുക്കാൻ പറ്റൂല, എനിക്ക് ചേരാൻ പറ്റൂലല്ലോ.
ആ ആ ആ ആ
കൊച്ചി പറഞ്ഞു 9 മണി കഴിഞ്ഞിന്ന്. ഞാൻ ഇനിയിപ്പോ പെരേ പോണില്ല. ഞാൻ ഇതൊക്കെ എടുത്തോണ്ടിട്ട് ഉമ്മാട് പറയാ തോട്ടിൽ വെള്ളായിന്ന് പറയാ അല്ലേ?
ആ അതൊരു ഐഡിയ ആണ്.
ആ നല്ല നല്ല എനിക്കല്ല ബുദ്ധിയുണ്ടല്ലേ?
ആ എനക്ക് ബുദ്ധില്ലാന്നാ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഇതെല്ലാരും പൊട്ടനാണെന്ന് അറിയും ചെയ്യും.
പൊട്ടൻ വളവനാന്ന് പറഞ്ഞ ആരെങ്കിലും?
ആ എന്തിനായിക്കോട്ടെ, ഞാൻ പോട്ടെട്ടാ.
അല്ല, ഇജിപ്പോ ഇവിടെ ഇവിടുന്ന് തേങ്ങ എന്തെങ്കിലും കിട്ടിയാ?
ഒന്നും കിട്ടില്ലടാ. അന്നേരം കാറ്റ് വന്നിട്ട് രാവിലെ വരാൻ നോക്കാൻ ഇപ്പൊ പറ്റിയില്ല.
ആ ആ ആ അത് എന്നെ പോലെ വേറെ ആൾക്കാരുണ്ടാവും.
ഇപ്പൊ ഒന്നും കാണാനില്ല. ആരെങ്കിലും കൊണ്ടുപോയിണ്ടാവൂലേ? ഇനിയിപ്പോ ഇന്നും കാറ്റുണ്ടെങ്കിൽ വന്നാൽ രാവിലെ വരും, അല്ലെങ്കിൽ രാത്രി ടോർച്ചടിച്ച് വരും.
ഏ
ഇന്ന് രാത്രി കാറ്റുണ്ടെങ്കിലേ ഒന്നില്ലെങ്കിൽ രാവിലെ വരും, അല്ലെങ്കിൽ രാത്രി ടോർച്ചടിച്ച് വരും.
ആ തലക്ക് തേങ്ങ പോകാതെ നോക്കണം കേട്ടോ, രാത്രിയൊക്കെ തെങ്ങിട്ട്.
ആ കാറ്റ് മാറിയിട്ടാണ് വരും പൊട്ടാ.
ആ ആ
ഞാൻ പോട്ടടാ, ഞാൻ പോകണം.
ഏ പോവാ എന്നാ ഞാൻ എന്നെ കണ്ടപ്പോണ്ട് വന്നാണ്.
ആ ആ എനിക്ക് വേറെ പണിയല്ലേ, അങ്ങനെ കണ്ടപ്പോ വരിക നടക്കല്ലേ.
ആ പണിഞ്ഞാത്ത കാരണല്ലേ വന്നത്.
ആ എന്നാ ആയിക്കോട്ടെടാ.
എന്നാ ഇജ്ജ് പോയിക്കോന്നാ.
ആ.
ഏ ആ.